ഒന്ന് ശമൂവേൽ പതിനേഴ് മുപ്പത്തിയഞ്ച്. അത് എൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ അതിനെ താടിക്ക് പിടിച്ചടിച്ചു കൊന്നു. ദാവീദ് ഗോലിയാത്തിനോട് ചെന്ന് യുദ്ധം ചെയ്യുമെന്ന് ഉറപ്പോടെ പറഞ്ഞപ്പോൾ ആരും അത് മുഖവുരയ്ക്കെടുത്തില്ല. ദാവീദ് അപ്പോഴും പറഞ്ഞു, തൻ്റെ ആടുകളെ പിടിക്കാൻ വന്ന സിംഹത്തെയും കരടിയെയും താടിക്ക് പിടിച്ചടിച്ചു കൊന്നു എന്ന് മാത്രമല്ല, അവയുടെ വായിൽ നിന്ന് ആടുകളെ രക്ഷിക്കുകയും ചെയ്തു എന്ന്. ദാവീദിനെ രാജാവായി കണ്ട ദൈവം ബാല്യം മുതലേ അവനെ വ്യത്യസ്തനാക്കി നിർത്തി. നമ്മുടെ ജീവിതത്തിലും നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ നടക്കാതിരിക്കുവാൻ പിശാച് തൻ്റെ ആക്രമണം അഴിച്ചുവിടും, നമ്മെ തകർത്ത് കളയുവാനായി. എന്നാൽ അവൻ്റെ പദ്ധതികളെ പൊളിച്ചു കളയുവാനുള്ള കൃപ ദൈവം നമുക്ക് തരും. മരണത്തിൻ്റെ വക്കിലെത്തിയേക്കാം, ജീവിതം കൈവിട്ടു പോയി എന്ന് തോന്നിയേക്കാം. എന്നാൽ നമ്മെക്കൊണ്ട് തന്നെ ആ സാഹചര്യത്തെ തോൽപ്പിച്ച് അതിൻ്റെ മേൽ ജയമെടുക്കുവാൻ ദൈവം സഹായിക്കും. ഭയാനകമായി തോന്നിയേക്കാവുന്ന സാഹചര്യങ്ങളെ ലഘുവാക്കി തരും ദൈവം. കാരണം ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത് വലിയ ദൈവപ്രവൃത്തികൾക്കായിട്ടാണ്. അത് ദൈവം നിറവേറ്റും. അപ്പസ്തോല പ്രവർത്തികൾ ഇരുപത്തെട്ടിൻ്റെ അഞ്ചിൽ അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷമൊന്നും പറ്റിയില്ല എന്ന് പൗലോസ് അപ്പോസ്തലനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മെലീത്ത ദ്വീപിലെത്തിയപ്പോൾ വിറക് പെറുക്കി തീ ഉണ്ടാക്കുമ്പോൾ അതിനിടയിൽ നിന്നൊരണലി പൗലോസ് അപ്പോസ്തലൻ്റെ കൈമേൽ ചുറ്റി. ഇപ്പോൾ പാമ്പ് കടിക്കും, ഇപ്പോൾ അപ്പോസ്തലൻ മരിക്കുമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ കാത്തു നിന്ന് ഒന്നും സംഭവിച്ചില്ല. അപ്പോസ്തലൻ അതിനെ തീയിലേക്ക് കുടഞ്ഞു കളഞ്ഞു. ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ തകർച്ച കാണുവാൻ, നമ്മുടെ വീഴ്ച കാണുവാനൊക്കെ ഒത്തിരി പേർ നമുക്ക് ചുറ്റും കാത്തിരിക്കുന്നുണ്ടാവാം. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെയൊക്കെ എന്തിനെയൊക്കെ അഴിച്ചുവിട്ടാലും ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണം നടക്കാതെ ദൈവം നമ്മെ മടക്കിക്കൊണ്ടുപോകുകയില്ല. പൗലോസ് അപ്പോസ്തലനെ കൊണ്ട് എന്തെല്ലാം അതിശ്രേഷ്ഠമായ കാര്യങ്ങൾ ദൈവത്തിന് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കിടക്കുമ്പോൾ ഒരു പാമ്പിൻ്റെ ശക്തിക്കും അദ്ദേഹത്തെ തകർക്കുവാൻ സാധ്യമല്ലായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ എത്ര ഗൗരവമേറിയ വിഷയം വന്നാലും നാം തകരില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ഉള്ളത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, എത്ര വലിയ ശത്രുവിനെയും നേരിടുവാനുള്ള ദൈവകൃപ ഞങ്ങളുടെ മേൽ പകരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.